നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ കുട്ടികളും ടീച്ചർമാരും ചേർന്ന് പരിസ്ഥിതി ദിന ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക റാലി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ആശ്രയ സ്കൂളിൻ്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ കുമാരി ടീച്ചറിന് സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് പ്രധാന ഒരു ദിവസമാണ്, നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന തൈ നടൽ. അതിന് നമുക്ക് ഇവിടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്ന കൃഷി ഓഫീസർ സാറിന് ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം മേഡത്തിൻ്റെ കൂടെ എത്തിയിരിക്കുന്ന കൃഷി അസിസ്റ്റൻറ്റ് സാറിനും നമ്മുടെ ഈ സ്കൂളിലോട്ട് സ്വാഗതം ആശംസിക്കുന്നു.
പരിസ്ഥിതി ദിന സംരക്ഷണത്തിന്റെ ഭാഗമായി കുട്ടികൾ ബാനറുകളും പ്ലക്കാർഡുകളും പിടിച്ചിരുന്നു. കൂത്താട്ടുകുളം കൃഷി ഓഫീസർ അമിത കെ ജോർജും പ്രധാന അധ്യാപിക ശ്രീമതി കുമാരിയും ചേർന്ന് മാവിൻ തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പരിസ്ഥിതി ദിനമാണെന്ന് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇന്ന് തൈ നടുക എന്നുള്ളത് പുതിയ കാര്യമല്ല, നമ്മൾ എല്ലാ വർഷവും തൈ നട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഈ സ്കൂളിൽ തന്നെ കഴിഞ്ഞ വർഷവും തൈകളൊക്കെ ഒരുപാട് നട്ടിട്ടുണ്ടാവാം. അത് പിന്നെ എന്തായി എന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ആ തൈ എങ്ങനെ നന്നാക്കി എടുക്കണം, അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് നമ്മൾ ആരും പിന്നെ അത് ഓർക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തൈ നടുന്നതിലുപരി കഴിഞ്ഞ വർഷങ്ങളിൽ നട്ട തൈ പരിപാലിക്കുക എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധയിലെടുക്കണം. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കുട്ടികൾക്ക് ഏറ്റവും മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്ന് ഒന്നായിരിക്കും കൃഷി എന്ന് പറയുന്നത്. അതിനായി ഞങ്ങൾ കുറച്ച് തൈകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃഷി ചെയ്യണം, എല്ലാവരും പരിസ്ഥിതിയെ സംരക്ഷിക്കണം. എല്ലാവർക്കും ആശംസകൾ നൽകിക്കൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.